പോർച്ചുഗീസ് ഇതിഹാസം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ തന്റെ നാൽപ്പതാം വയസ്സിലും ഫുട്ബോൾ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മറ്റൊരു ഫുട്ബോൾ താരത്തിനും സ്വന്തമാക്കാൻ സാധിക്കാത്ത ഒരു വമ്പൻ നേട്ടമാണ് റൊണാൾഡോ സ്വന്തമാക്കിയിരിക്കുന്നത്. ഒന്ന് ബില്യൺ ആസ്തി കൈവരിക്കുന്ന ആദ്യ ഫുട്ബോൾ താരമായാണ് റൊണാൾഡോ മാറിയിരിക്കുന്നത്. ഫോർബ്സ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. നിലവിൽ അൽ നസറിനൊപ്പമുള്ള കരാർ റൊണാൾഡോ അടുത്തിടെ പുതുക്കിയിരുന്നു. പുതിയ കരാർ പ്രകാരം റൊണാൾഡോ രണ്ടു വർഷം കൂടി സൗദിയിൽ കളിക്കും. പുതിയ കരാർ പ്രകാരം റൊണാൾഡോക്ക് വർഷത്തിൽ ഇരുന്നൂറ് മില്യൺ ഡോളറാണ് ലഭിക്കുക. ആഴ്ചയിൽ നാല് ദശാംശം ഒന്ന് ഏഴ് മില്യൺ ഡോളറും റൊണാൾഡോക്ക് ലഭിക്കും. ഇതിനുപുറമെ റൊണാൾഡോക്ക് ഇരുപത്തിയാറ് ദശാംശം അഞ്ച് മില്യൺ ഡോളർ സൈനിങ് ബോണസും മുപ്പത്തിയഞ്ച് ദശാംശം ഏഴ് മില്യൺ ഡോളർ വിലമതിക്കുന്ന അൽ നസറിന്റെ പതിനഞ്ച് ശതമാനം ഉടമസ്ഥ അവകാശ ഓഹരിയും ലഭിക്കും. റൊണാൾഡോ എന്ന ഇതിഹാസത്തിന്റെ പിറവി സ്പോർട്ടിങ്ങിലൂടെയായിരുന്നു. പോർച്ചുഗീസ് ക്ലബിനൊപ്പം മുപ്പത്തിയൊന്ന് മത്സരങ്ങളിൽ നിന്നും അഞ്ച് ഗോളുകൾ നേടുകയും ആറ് അസിസ്റ്റുകളുമാണ് താരം നേടിയത്. സ്പോർട്ടിങ്ങിൽ നിന്നും രണ്ടായിരത്തി മൂന്നിലാണ് റൊണാൾഡോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ എത്തിയത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഇതിഹാസ പരിശീലകൻ സർ അലക്സ് ഫെർഗൂസന്റെ കീഴിൽ റൊണാൾഡോ ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരമായി സ്വയം അടയാളപ്പെടുത്തുകയായിരുന്നു. ഓൾഡ് ട്രാഫോർഡിൽ ആറ് സീസണുകൾ പന്തുതട്ടിയ റൊണാൾഡോ രണ്ടായിരത്തി ഒമ്പതിൽ റൊണാൾഡോ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് വിട്ട് റയൽ മാഡ്രിഡിലേക്കും അവിടെ നിന്നും രണ്ടായിരത്തി പതിനെട്ടിൽ യുവന്റസിലേക്കും കൂടുമാറുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ റൊണാൾഡോ വീണ്ടും തന്റെ പഴയ തട്ടകമായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് മടങ്ങിയെത്തിയിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ റൊണാൾഡോ സൗദി ക്ലബായ അൽ നസറിലേക്കും ചേക്കേറുകയായിരുന്നു. അൽ നസറിനൊപ്പം ഇതിനോടകം തന്നെ അൽ നസറിന് വേണ്ടി തൊണ്ണൂറ്റിയൊമ്പത് ഗോളുകളാണ് താരം സ്വന്തമാക്കിയിട്ടുള്ളത്. മാത്രമല്ല വ്യത്യസ്ത ടീമുകൾക്ക് വേണ്ടി ബൂട്ടുകെട്ടിയ റൊണാൾഡോ തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ഗോളുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. അറുപത്തിരണ്ട് ഗോളുകൾ കൂടിയാണ് ഫുട്ബോളിൽ ആയിരം ഗോളുകൾ എന്ന അവിസ്മരണീയമായ നേട്ടത്തിലേക്കും റൊണാൾഡോക്ക് കാലെടുത്തുവെക്കാൻ സാധിക്കും.